ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാധാ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഏട്ടൻ വണ്ടി കഴുകുക, കുറച്ച് ലോങ് ഓട്ടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം ഇന്ന് ചായക്ക് കടി ബ്രെഡാണ് കേട്ടോ. ബ്രെഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു ഞാനും അമ്മയും. അമ്മ ഏട്ടന് വലിയേട്ടനുള്ള ചോറ് ആക്കുക കേട്ടോ. പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്ലേറ്റിൽ ചൂടാറാൻ വെച്ചിരിക്കുകയാണ്. ചെറിയമ്മായി ഉണ്ട് അവിടെ ഇരിക്കണു, വെറ്റില മുറുക്കുണ്ട്, പണിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ഞാൻ അലക്കാണ്. അലക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടെ, കുറേ വെള്ളം പിടിച്ചിട്ടും അങ്ങോട്ട് ഒഴിച്ചിട്ടും ഇങ്ങോട്ട് ഒഴിച്ചിട്ടും അവയൊക്കെ ഓരോ ഒരുപാട് സമയം അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ എൻ്റെയും കുട്ടിയുടെയും അതുപോലെ അമ്മയുടെ എല്ലാവരുടെയും തുണികളുണ്ട്. അപ്പോൾ ഒരുപാട് അലക്കാനുള്ളതുകൊണ്ടൊക്കെ കുറേ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുക്കിപ്പാരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചില സമയത്ത് എനിക്ക് അങ്ങനെ സമയം പോണതും അങ്ങനെ തന്നെ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് തറവാട്ട് വീട്ടിലേക്ക് പോകണം. അങ്ങനെ അവിടെ നിന്ന് ഇവിടെ രാവിലെ വെള്ളം വരുമ്പോൾ അവിടെ നിന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരണം. അപ്പോൾ എപ്പോഴും പറയും, ഞാനൊരു ടാങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൗകര്യമായിരുന്നു അങ്ങനെ അലക്കാനെങ്കിലും അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടേ. അതുപോലെ പാത്രം കഴുകാനൊക്കെ. അപ്പോൾ ആരോട് പ പരിഭവവും പരാതിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ധോനി ബേബി ഉറങ്ങി, അവൾക്ക് കഴിക്കാൻ കൊടുത്തു, അവളെ കുളിപ്പിച്ചു, അലക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാട്ടോ ഇതൊക്കെ. പിന്നെ അവളുടെ വെള്ളം ചൂടാറൊക്കെ വേണ്ടേ. അപ്പോൾ ഈ നല്ല വെയിലല്ലേ, അതുകൊണ്ട് ചൂടും അപ്പോൾ വെള്ളമൊക്കെ ചൂടാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മായി അവിടെ അലക്കണുണ്ട് കേട്ടോ, അമ്മായിയുടെ എന്താ ചെറിയ തുണികൾ. അപ്പോൾ ഇന്ന് കറി എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മത്തനാട്ടോ, പച്ചമത്തൻ കൊണ്ടുവന്നേട്ടൻ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന സമയത്ത് കേട്ടോ. അപ്പോൾ പച്ചമത്തനും പിന്നെ പയറ്, പച്ചപ്പയറ്, ക്യാരറ്റ്, തക്കാളി, നാടൻ തക്കാളിയൊക്കെ കിട്ടിയിട്ട് അതൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഒരു കിളി ചിലക്കുന്നുണ്ട് കേട്ടോ, നല്ല ശബ്ദം. എന്താ കിളിയുടെ പേരെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ കിളി നല്ല ചിലക്കൽ ചിലക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചപ്പുറത്തേക്ക് പറന്നു പോയിട്ടോ. അപ്പോൾ അമ്മ അതാ കൂട്ടാൻ വെക്കാനൊക്കെ പയറൊക്കെ അരിഞ്ഞ് തന്നു. അപ്പോൾ അമ്മായി ഇതാ ചോറടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അമ്മായി കാവ് പോയിട്ട് വന്നു കേട്ടോ, തൊഴാൻ പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ ചോറൊക്കെ അടുപ്പത്തിട്ട് അലക്കാൻ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ അലക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേന് ചോ ചോറ് വെന്തോ നോക്കണം. അപ്പോൾ അങ്ങനെ ചോറൊക്കെ അടുപ്പത്തിട്ട് വന്നിരിക്കണു, എന്നിട്ടാ പോയത് അമ്മായി കേട്ടോ. അപ്പോൾ അമ്മ അതാ അവിടെ പയറൊക്കെ നോക്കി തന്നു. ഇനി ഏട്ടനെ അച്ചാറ് അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് രാജീവേട്ടന് കേട്ടോ. അപ്പോൾ അച്ചാറ് ഇടുകയാണ് അമ്മ ഏട്ടനുള്ളത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതാ ഏട്ടന് ഉച്ചയ്ക്ക് വരുമല്ലോ, ഭക്ഷണം കഴിക്കാൻ വരുമല്ലോ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേന് ചോറും കറിയൊക്കെ ആക്കണം. അപ്പോൾ മത്തനൊക്കെ ഏട്ടൻ അങ്ങനെ തേങ്ങ അരയ്ക്കാത്ത കറിയൊന്നും കൂട്ടാത്ത കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ മത്തനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് ചെറിയ ഉള്ളിയൊക്കെ കീറിയിട്ടിട്ട് മത്തങ്ങനെ കുറുന്നനെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ അതിൽ പച്ചമുളകും ചെറിയ ഉള്ളി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ട്, മഞ്ഞപ്പൊടി ഒരു അധികമാവാൻ പാടില്ല കേട്ടോ, ചുവയ്ക്കുള്ളൂ. അപ്പോൾ എന്നിട്ട് കടുകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടാൽ നല്ല രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അമ്മായി വന്നിട്ടാണ് കേട്ടോ അടിച്ചു വാരിയതൊക്കെ. ധോനി ബേബി ഇന്ന് ഭയങ്കര വാശി കേട്ടോ. അപ്പോൾ അടിച്ചു വാരി അമ്മായി പകുതിയൊക്കെ ഇങ്ങനെ തുടച്ചു കേട്ടോ. പകുതി തുടച്ചപ്പോൾ ഞാൻ കുട്ടിക്ക് ചോറ് കൊടുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മായി ചില സ്ഥലങ്ങൾ അമ്മ ഇരിക്കണോടത്തും ഞാൻ കുട്ടിക്ക് ചോറ് കൊടുക്കണ സമയത്ത് അവിടെ ഒന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി സ്ഥലമൊക്കെ ഞാൻ കറിക്ക് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാനെല്ലാം ബാക്കി സ്ഥലമൊക്കെ തുടച്ചത് കേട്ടോ, വെള്ളം മാറ്റിയിട്ട്. പിന്നെ ഇതാ ഉള്ളി, ഇനി ഉപ്പേരിക്കുള്ള ഉള്ളി, പയറുപ്പേരിയാണ് വെക്കണത്. പയറൊക്കെ ഏട്ടൻ കൊണ്ടുവന്നതന്നെ കേട്ടോ, മത്തനൊക്കെ. അപ്പോൾ ഇന്ന് മത്തൻ കറിയും പയറുപ്പേരിയും സ്രാവ് മീനാണ് കേട്ടോ. സ്രാവ് മീൻ ഏട്ടൻ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇതിനെ ഇങ്ങോട്ട് ഓട്ടമുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടേക്ക്. അപ്പോൾ ഏട്ടനത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ മത്തൻ കറിയും പയറുപ്പേരിയും പിന്നെ സ്രാവ് മീൻ വറുത്തതാണ് കേട്ടോ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. അപ്പോൾ ധോനി ബേബീനെ ഉറക്കുകയൊക്കെ ചെയ്തു. അപ്പം അമ്മ അതാ മുളകൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടേ അച്ചാറ് മുളകും അതൊക്കെ പുരട്ട ഉപ്പൊക്കെ ഇട്ടിട്ട് വെക്കുക കേട്ടോ. ഏട്ടനുള്ള ഏട്ടൻ മാത്രമേ കൂട്ടുള്ളൂ, ഞങ്ങളാരും അച്ചാറൊന്നും കൂട്ടാറില്ല. അമ്മ അവർക്ക് ഏട്ടനായിട്ട് ഉണ്ടാക്കുക കേട്ടോ, വേറെ ആരും കൂട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തു. പിന്നെ ഒരുപാട് നമ്മുടെ പുതിയ ഫാമിലിക്ക് പുതിയ ആൾക്കാരൊക്കെ വന്നു, അതിലൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ നിങ്ങളോടൊക്കെ ഓരോരുത്തരോടും നന്ദി പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഒരു ഫാമിലിയിലെ ഒരു അംഗം എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണോ അതുപോലെയാണ്. അപ്പോൾ അവരുടെ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ നമുക്കൊരാൾ സപ്പോർട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ നമ്മൾ തളർന്നു പോകുമല്ലോ. അതുപോലെയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹമൊക്കെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് പുതിയ നമ്മുടെ ഫാമിലിക്ക് ഒരുപാട് ആളുകളൊക്കെ വന്നു. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks ഒരിക്കൽ കൂടി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മീനൊക്കെ നന്നാക്കി മീനൊക്കെ വറുത്ത് ഒരു ഭാഗം ഒരു സൈഡ് അങ്ങനെ വറുത്ത് ഒരു ഭാഗം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഭാഗം കൂടി വറക്കാനുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴത്തേന് ഏട്ടന് വെള്ളം കുറവായിരുന്നു ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ ഏട്ടൻ ഇന്ന് ലോങ് ഓട്ടം പോവാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നെന്മാറയ്ക്കാണ് കേട്ടോ ഓട്ടം പോണത്. നെന്മാറ വല്ലെങ്കിൽ അവിടെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കാണാൻ ആരോ വിളിച്ചിട്ടുണ്ട്, ഓട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ ഇനി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ഒരു മണിയാകുമ്പോഴത്തേന് വരും. ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് പോവുമാണ് കേട്ടോ ഏട്ടന്. അപ്പോഴത്തേന് കുറച്ച് വെള്ളം വേഗം നിറച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് കുപ്പി വെള്ളം നിറച്ചിട്ട് ഏട്ടന് വീട്ടിലത്തെ വെള്ളം കുടിക്കില്ല, അത് ഈ റിങ് ഇറക്കിയും കൊണ്ടേ. അപ്പോൾ ഏട്ടനത് കുടിക്കാൻ എന്തോ ഒരു ചൊയയാണ്, റിങ്ങിൻ്റെ ഇരുമ്പിൻ ചൊയ പോലത്തെ ഒരു ചൊയയാണ് സിമെൻറ്റിൻ്റെയൊക്കെ. അപ്പോൾ അത് ഏട്ടൻ കുടിക്കാറില്ല. അപ്പോൾ താഴത്തെ വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വേണം ഏട്ടൻ കുടിക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളമാണ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് മേശയൊക്കെ തോ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഏട്ടനുള്ള ചോറ് വിളമ്പി വെച്ചു കേട്ടോ. അപ്പോഴത്തേനാണ് ഞാൻ പുറത്തേക്ക് കയ്യും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാറ്, നല്ല ചൂടല്ലേ. അപ്പോഴത്തേന് രാശേട്ടൻ വന്നിരിക്കുന്നു കേട്ടോ. വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത്. പിന്നെ ഞാൻ കയറി വരുമ്പോഴത്തേന് നേരെ ഏട്ടനുള്ള ഫ്രിഡ്ജിൽ വെച്ച വെള്ളം എടുത്തു കൊണ്ടുവന്നു വേഗം കൊടുത്തു കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടേ, അല്ലെങ്കിൽ എന്താണെന്നറിയോ പിന്നെ ഇനി പകുതി ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അനിയോ വെള്ളം എന്ന് ചോദിക്കണത്. അപ്പോൾ അമ്മ ഏതാ ചോറിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്മയായിട്ടനും അങ്ങനെ ചോറൊക്കെ കൊണ്ടു ഇരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവരുടെയൊക്കെ ഒന്ന് തിരക്ക് കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് കഴിക്കാനെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, ചേട്ടൻ ഇങ്ങനത്തെ കറിയൊക്കെ കൂട്ടിയിരിക്കണോ ചോദിച്ചപ്പോൾ പറയാം ഇങ്ങനത്തെ കറിയൊന്നും കൂട്ടിയിട്ടില്ല, പച്ചമുളക് ഇട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ താളിച്ചിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ തൂമിച്ചിട്ടൊന്നും കഴിച്ചിട്ടില്ല അറിയണം. അമ്മായി അമ്മായി അമ്മായിക്കുള്ള പുളിഞ്ചാറ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ധ്വനി ബേബിയൊക്കെ എണീച്ചു. ധ്വനി ബേബിയോടൊക്കെ കുറച്ചു നേരം കളിച്ചു ഏട്ടൻ. അവളെയൊക്കെ എടുത്ത് അവളോടൊക്കെ കുറച്ചു നേരം കളിച്ചിട്ട് ഏട്ടൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഏട്ടൻ. കാരണം പാൻറ്റൊക്കെ ഇട്ടിട്ടാ പോകണമെന്നൊക്കെ പറഞ്ഞത് കേട്ടോ. നോക്കുമ്പോൾ ചൂടല്ലേ, നല്ല ചൂടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ ഈ പാൻറ്റൊക്കെ ഇട്ടിട്ട് പോണത്, ചൂടത്ത് മുണ്ടും ഷർട്ട് ഇട്ടാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പിന്നെ മുണ്ടും ഷർട്ടാക്കിട്ടോ. അപ്പം ഇനി നാളെ ഒക്കെ അല്ലേ വരുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ കുഞ്ഞെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.